തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിൽ നിയമപ്രകാരം അവകാശപ്പെട്ട റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ അകാരണമായി നിഷേധിക്കുന്ന നടപടികൾ അവസാനിപ്പിച്ച് ആനുകൂല്യങ്ങൾ കൃത്യതയോടെ വിതരണം ചെയ്യണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ കൺവെൻഷൻ അധികാരികളോട് ആവശ്യപ്പെട്ടു. കാട്ടാക്കട ദേവി ഓഡിറ്റോറിയത്തിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് രാധാ വിജയന്റെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ എ കെ ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി ജി സജീവൻ സംഘടനാ വിശദീകരണം നടത്തി. സെക്രട്ടറി എസ് സതികുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പി രവീന്ദ്രൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ദേശീയ തലത്തിൽ തയ്യൽ തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പിലാക്കുക, തയ്യൽക്കാരെയും ഇ എസ് ഐ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, വിലക്കയറ്റം തടയുക എന്നിവ ഉൾക്കൊള്ളുന്ന പ്രമേയങ്ങൾ കൺവെൻഷൻ പാസാക്കി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി ആർ അനിൽകുമാർ, വിജയകുമാരി എന്നിവർ പ്രസംഗിച്ചു. ലതിക അനുശോചന പ്രമേയവും വിജയഭരതൻ കൃതജ്ഞതയും പറഞ്ഞു. ജില്ലയുടെ വിവിധ ഏരിയകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാനൂറിൽ പരം പ്രതിനിധികൾ പങ്കെടുത്തു.
സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടിയാണ്. ഞാനിത് സൂചിപ്പിക്കുവാനുള്ള ഒരു കാരണം, ഇന്ന് ഈ കേരള സംസ്ഥാനത്ത് തയ്യൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന നിരവധി സംഘടനകളുണ്ട് എന്ന് അവർ തന്നെ അവകാശപ്പെടുന്നു. ഓരോ മാസവും ക്ഷേമനിധി ഓഫീസുകളിലെ ക്ഷേമനിധി ബോർഡ് കൂടുമ്പോൾ ആ ഇപ്പം ഈ മാസം എഴുപത്തി ഒമ്പത്, അടുത്ത മാസം കൂടിയപ്പം എൺപത്തിരണ്ട്, പിന്നെ അറുപത്തഞ്ച്, ഇങ്ങനെ കൂടി കുറഞ്ഞുമൊക്കെ തന്നെ സംഖ്യകൾ പറയുകയാണ്.